രാവണീശ്വരത്തെ C P M C I T U നേതാവായിരുന്ന തണ്ണോട്ടെ കൃഷ്ണന്റെ പതിമൂന്നാം ചരമ വാർഷിക ദിനം ആചരിച്ചു. C P I M Ravaneeswaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം C P I M Kanhangad area secretary advocate K Rajmohan ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
C P I M Ravaneeswaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവണീശ്വരത്തെ സി പി ഐ എമ്മിന്റെയും സി ഐ ടി യുവിന്റെയും പ്രമുഖ നേതാവായിരുന്ന തണ്ണോട്ടെ കൃഷ്ണന്റെ പതിമൂന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. C P I M Kanhangad area secretary advocate K Rajmohan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ടി രാജൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ രാജേന്ദ്രൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, നിർമ്മാണ തൊഴിലാളി union C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻ, നിർമ്മാണ തൊഴിലാളി union C I T U Ravaneeswaram division secretary P K Balan, A Krishnan, കർഷക തൊഴിലാളി വില്ലേജ് സെക്രട്ടറി ഒ മോഹനൻ, ജനാധിപത്യ മഹിളാ association area president P A Shakuntala, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി ടി ശശിധരൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ ശശി സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.